രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനത്തിൽ സമൂഹ മാധ്യമത്തിൽ വിവാദ പോസ്റ്റിട്ട ആലത്തൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാറിന്റെ കടമ്പഴിപ്പുറത്തെ വീട്ടിലേക്ക് സംഘപരിവാർ സംഘടനകൾ മാർച്ച് നടത്തി. ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി പി ശ്രീരാമൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ദ്രൗപദി മുർമുജി, ദ്രൗപദി മുർമുജി, ആചാരങ്ങൾ പാലിച്ച്, ആചാരങ്ങൾ പാലിച്ച്.
രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനത്തിൽ സമൂഹമാധ്യമത്തിൽ വിവാദ സ്റ്റാറ്റസ് പങ്കുവച്ച ആലത്തൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാറിന്റെ കടമ്പഴിപ്പുറത്തെ വീട്ടിലേക്കാണ് സംഘപരിവാർ സംഘടനകൾ മാർച്ച് നടത്തിയത്. വ്യാഴാഴ്ച വൈകിട്ട് 7 മണിയോടെ നടന്ന മാർച്ച് വായില്യാങ്കുന്ന് റോഡിൽ പോലീസ് തടഞ്ഞു. Mannarkkad DYSP M Santhosh Kumar, Sreekrishnapuram SHO S Aneesh എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് വീടിന് 500 മീറ്റർ അകലെ റോഡിൽ ബാരിക്കേഡും കയറും കെട്ടിയാണ് മാർച്ച് തടഞ്ഞത്.
സർക്കാർ തന്നെ വിശ്വാസികൾക്കെതിരാണ്. അവിശ്വാസികളെ അമ്പലത്തിൽ കയറ്റിക്കൊണ്ട് വിശ്വാസത്തെ തകർക്കുന്ന ഇത്തരം നീചമായ ഇത്തരം പ്രവൃത്തികൾക്കെതിരെ സംഘപരിവാർ സംഘടനകൾ മുന്നോട്ട് വരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മൾ ഈ ഒരു വിഷയത്തിൽ ഇന്ന് ഇങ്ങനെ വൈകാരികമായ ഒരു സംഭവം നടക്കാൻ വേണ്ടി ഉണ്ടായ കാരണം നമുക്കറിയാം. അദ്ദേഹം ബഹുമാനനായിട്ടുള്ള ഡിവൈഎസ്പി, അദ്ദേഹം ഈ നാട്ടുകാരനാണ്, ഈ നാട്ടിലെല്ലാവർക്കും അറിയുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ചരിത്രം എടുത്തു നോക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു പ്രത്യേക തരത്തിലുള്ള രാഷ്ട്രീയമുണ്ട് എന്ന് എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. ആ രാഷ്ട്രീയം അദ്ദേഹം ഉപയോഗിച്ചോ എന്ന് ഈ നാട്ടുകാർ സംശയിക്കുമ്പോ നമുക്ക് തെറ്റി പറഞ്ഞുകൂടാ. അതുകൊണ്ട് അദ്ദേഹം ഈ കാര്യം മനസ്സിലാക്കി ഇത്തരത്തിലുള്ള ഈ വിശ്വാസികൾക്കെതിരെ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായതിന്റെ പേരിൽ അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഈ ഒരു സംഭവം നമ്മുടെ ഹൈന്ദവ സമാജത്തെ, ഹിന്ദു സമൂഹത്തെ, ശബരിമല അയ്യപ്പന്റെ പൂങ്കാവനമായിട്ടുള്ള ആ പൂങ്കാവനവും ആ പൂങ്കാവനത്തിലുള്ള സ്വർണങ്ങളും താഴികക്കുടങ്ങളും അവിടുത്തെ വെള്ളിയും സ്വർണവും പൈസയും ഇട്ട് കട്ടുകൊണ്ടുപോകുന്ന ഇത്തരം നീചന്മാർക്കെതിരെ, കള്ളന്മാർക്കെതിരെ, കൊള്ളക്കാർക്കെതിരെ ശക്തമായ പോരാട്ടം നടക്കുവാൻ വേണ്ടി
കെ നിഷാദ് മാർച്ചിൽ അധ്യക്ഷനായി. ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി മുരളീധരൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി എൻ സച്ചിദാനന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.